യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ വന്നിട്ടുണ്ട്. പുതിയ ഭടനാണോ പഴയ ഭടനാണോ എന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും അവനെ ആദ്യമായിട്ട് കാണാം. അവൻ്റെ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി.
ഈ അടിമകളെ എന്തൊക്കെ ചെയ്യാം? രണ്ടുപേരുടെ ഉടമസ്ഥയിൽ ഒരു അടിമസ്ത്രീ ഉണ്ടെങ്കിൽ ഒരാൾ ഭോഗിച്ച ശേഷം രണ്ടാമത്തെ ആൾ ഭോഗിക്കാൻ രണ്ട് ആർത്തവകാലം കാത്തിരിക്കണമോ വേണ്ടയോ എന്നുള്ള ചോദ്യമാണ്. അപ്പോ ഇതൊക്കെയാണ് ഇസ്ലാമിന്റെ പണ്ഡിതന്മാര്. ഇമാം ഷാഫിയുടെ അനുയായികൾ ഒരു അഭിപ്രായം പറഞ്ഞു, ഇസ്തിബ്ര അതായത് കാത്തിരിപ്പ് ഒരു ആർത്തവകാലം മതി എന്നാണ് ഇമാം ഷാഫിയുടെ കൂട്ടരൊക്കെ പറയുന്നത്. കാരണം ഇസ്തിബ്രയുടെ താല്പര്യം ഗർഭപാത്രത്തിലെ ശുദ്ധി അറിയലാണ്. ഒരു ആർത്തവം കൊണ്ട് തന്നെ ഗർഭപാത്രത്തിലെ ശുദ്ധി അറിയാവുന്നതാണ് എന്ന് ഇബ്നു ഖുദാമ മുഗ്നിയിൽ എഴുതി വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. ഇതൊക്കെയാണ് ഇവരുടെ ഈ ചില പുസ്തകങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുള്ള പണ്ഡിതന്മാരുടെ ചർച്ച. രണ്ടുപേരുടെ ഉടമസ്ഥയിൽ അടിമസ്ത്രീ ഉണ്ടെങ്കിൽ ഒരാൾ ഭോഗിച്ച ശേഷം രണ്ടാമത്തെ ആളെ ഭോഗിക്കാൻ ആർത്തവകാലം എത്ര കാലം കാത്തിരിക്കണം, രണ്ട് ആർത്തവകാലം വേണോ വേണ്ടയോ? ഇതൊക്കെയാണ് ഫിഖ്ഹ്.
ഇവനൊക്കെ ദിവസക്കൂലിയാണോ അതോ മാസ ശമ്പളമാണോ എന്നാണ് നമുക്ക് ഡൗട്ട്. എന്തായാലും യൂട്യൂബ് ചാനൽ എന്തോ തുടങ്ങിയിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലായിരിക്കും. അപ്പോൾ ഇസ്ലാമിനെ പറഞ്ഞാലല്ലേ റീച്ച് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടുള്ള ഇതാണ്. എന്തായാലും ഈ ചങ്ങാതി ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഈ ചങ്ങാതിനെ കുറിച്ച് വിശദീകരിച്ചൊന്ന് പഠിക്കാനുണ്ട്, എന്താണ് എങ്ങനെയാണെന്നൊക്കെ. ആ പഠിച്ചതിന് ശേഷം ഇവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും, കൊടുത്തേ മതിയോ.